ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ തിരുനാളിനൊരുക്കമായി ദൈവകരുണയുടെ നൊവേനയിൽ പങ്കെടുത്ത് നാം ഈ ദിവസങ്ങളിൽ മുമ്പോട്ട് പോവുകയാണ്. ഇന്ന് 6-ാം ദിവസമാണ്. ഇന്നത്തെ നിയോഗമായിട്ട് നമ്മൾ സമർപ്പിക്കുന്നത് എല്ലാ കുട്ടികൾക്കും വേണ്ടി, അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസം കൂടിയാണ്. നമ്മളിന്ന് അടിസ്ഥാന തിന്മകളിൽ ഒന്നായ കോപം വേരോടെ പിഴുതെറിഞ്ഞ് ശാന്തശീലരാകാനുള്ള ആ കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഒന്ന് രണ്ട് വചനങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു വിഷയം വളരെ ശക്തമായി തന്നെ കർത്താവ് നമ്മുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. സങ്കീർത്തനം 46 10-ാമത്തെ വചനം, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഒരുപാട് കുട്ടികളെ, വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടെത്തിയെന്ന് വരും. ഒരല്പസമയം പോലും ശാന്തരായിരിക്കാൻ പറ്റാത്തവർ, ഒരല്പസമയം പോലും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കാൻ പറ്റാത്തവർ, ലോകത്തിൻ്റേതായ വ്യാപാരങ്ങളിൽ മുഴുവൻ സമയവും തന്നെ മുഴുകിയിരിക്കുന്ന നിരവധി കുട്ടികളെ നമ്മൾ കണ്ടെത്തിയെന്ന് വരും. നമുക്ക് അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ശാന്തത കൈമുതലാക്കി ദൈവാനുഭവമുള്ള ദൈവമക്കളായിട്ട് അവർ മാറുവാൻ ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രഭാഷകൻ 3:18 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. പറയുണ്ട്, വിനയമുള്ളവരെ ശാന്തത, സൗമ്യത എന്നിവ കൈമുതലാക്കിയവരെയാണ് ദൈവം കൂടുതൽ സ്നേഹിക്കുന്നതും അവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നതും എന്ന് നാം തിരിച്ചറിയണം. എഫേസുസ് 4-ാം അധ്യായം 26-ാമത്തെ വചനം ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വചനമാണ്. എഫേസുസ് 4:26 അവിടെ പറഞ്ഞിരിക്കുന്നത്, കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത്. കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നല്ല കോപം അതേക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ പാപകരമാകുന്ന കോപം അതേക്കുറിച്ചും നാം ബോധ്യമുള്ളവരായി മാറണം. ആദ്യമായിട്ട് നമുക്ക് നീതിയായ കോപം, നല്ല കോപം, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ധാർമ്മിക രോഷം. ഇതാണ് കോപിക്കാം എന്ന് ദൈവം പറയുമ്പോൾ ദൈവം ഉദ്ദേശിച്ചത്. ധാർമ്മിക രോഷം, അതിൽ തെറ്റില്ല. ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, എസെക്കിയേൽ 3:17 ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അവർ ചിലപ്പോൾ തിരിച്ച് ദേഷ്യപ്പെട്ടേക്കാം, അവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാതെ പോയെന്ന് വന്നേക്കാം, സാരമില്ല. നിങ്ങൾക്ക് ഒരു കടമയുണ്ട് നിങ്ങളുടെ മക്കളെ തെറ്റ് തിരുത്തുവാൻ. പ്രഭാഷകൻ 30:8 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ശിക്ഷണം ലഭിക്കാത്ത പുത്രൻ തന്നിഷ്ടം പ്രവർത്തിക്കും. അതിന് അവരെ വിട്ടുകൊടുക്കരുത്. മക്കളെ ശിക്ഷണം കൊടുത്ത് വളർത്താനുള്ള ആ ഒരു ധാർമ്മിക രോഷം മാതാപിതാക്കൾക്ക് ഉണ്ടാകണം. മത്തായി 18:15 മുതൽ വായിക്കുമ്പോൾ, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീ അവനെ തിരുത്തണം. അതെങ്ങനെ വേണം? സഹോദര സ്നേഹത്തോടെ അവൻ്റെ നന്മ ഉദ്ദേശിച്ച് അത് ചെയ്യണം എന്നുള്ളത് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏതാനും ബൈബിൾ കഥാപാത്രങ്ങളെ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ധാർമ്മിക രോഷം അവരിലെല്ലാം പ്രകടമായി. അതിൻ്റെ പേരിൽ അവർ പാപത്തിൽ വീണില്ല, അവരുടെ ആത്മാവിന് നാശം സംഭവിച്ചില്ല. പിതാവായ ദൈവം രോഷം കൊള്ളുന്ന ഒരു രംഗം കാണാൻ സാധിക്കും. പുറപ്പാട് 32:10 സംഖ്യ 12:1 മുതലുള്ള വചനഭാഗത്ത്. അത് ഇസ്രായേൽ ജനം വിഗ്രഹാരാധന നടത്തിയപ്പോൾ രോഷം കൊള്ളുന്ന പിതാവായ ദൈവത്തെ നമുക്കവിടെ കാണാൻ പറ്റും. പുത്രനായ യേശു രോഷം കൊള്ളുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ 2:13 മുതൽ വായിക്കുമ്പോൾ ദേവാലയ ശുദ്ധീകരണം, അതിൻ്റെ ഭാഗമായിട്ട് രോഷം കൊള്ളുന്ന യേശുവിനെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അത് ധാർമ്മിക രോഷമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് മോശ രോഷം കൊള്ളുന്ന ഒരു രംഗം. പുറപ്പാട് 32-ാം അധ്യായത്തിൽ തന്നെയാണ് 19 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട് മോശ ആ കൽപ്പലകൾ, കർത്താവിൻ്റെ കൽപ്പനകൾ എഴുതിയിരുന്ന പലകകൾ എറിഞ്ഞ് ഉടയ്ക്കുന്ന ഒരു രംഗം അവിടെ കാണാൻ പറ്റും. മോശ രോഷം കൊള്ളുന്നതായിട്ട് നമ്മളവിടെ കാണുന്നു. ഏലിയാ പ്രവാചകൻ രോഷം കൊള്ളുന്ന രംഗമാണ് 1 രാജാക്കന്മാർ 18:40 മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുക. ബാലിൻ്റെ പ്രവാചകന്മാരെ പിടിച്ച് ഒന്നടങ്കം വധിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമ്മൾ കാണുക. ഫിനഹാസിൻ്റെ രോഷം സംഖ്യ 25:1 മുതൽ വായിക്കുമ്പോൾ ഒരു യഹൂദനും ഒരു മിദിയാൻകാരിയും പാപം ചെയ്യുന്നത് കണ്ട് അവരെ വധിക്കുന്ന ഒരു രംഗമാണ് ഈ വചനഭാഗത്ത് നമ്മൾ കാണുക. സംഖ്യയുടെ പുസ്തകം 25:1 മുതൽ വായിക്കുമ്പോൾ മത്തത്യാസിൻ്റെ രോഷം നമ്മൾ കാണുന്നുണ്ട്. 1 മക്കബായർ 2:24. ഒരു വിജാതീയൻ ഒരു വിജാതീയൻ്റെ അൾത്താരയിൽ ഒരു യഹൂദൻ ബലിയർപ്പിക്കുന്നത് കണ്ടപ്പോൾ മത്തത്തിയാസ് ചെന്ന് അവനെ നിഷ്കരുണം വധിക്കുന്നത് നമ്മൾ കാണുന്നു. ഇതെല്ലാം നീതിപൂർവമായ അല്ലെങ്കിൽ ധാർമ്മിക രോഷത്തിൻ്റെ ഭാഗമായി അവർ ചെയ്ത കാര്യങ്ങൾ. രണ്ടാമത്തേതാണ് അനീതിയാകുന്ന രോഷം, അനീതിയാകുന്ന കോപം. അതരുത്, അത് വേരോടെ പിഴുതെറിയണം എന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകൻ 1:22 അവിടെ പറഞ്ഞിരിക്കുന്നത്, അനീതിയായ കോപത്തിന് ന്യായീകരണമില്ല, അത് മനുഷ്യനെ നാശത്തിലേക്ക് തള്ളും. പറയുന്നുണ്ട്, ഈ കോപം നമുക്ക് വെച്ച് താലോലിക്കാൻ പറ്റില്ല എന്ന്. അനീതിയായ കോപം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പ്രഭാഷകൻ 27:30, കോപവും ക്രോധവും മ്ലേച്ഛമാണ്. ഇതൊരു നല്ല കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, മ്ലേച്ഛമാണ്. അവ എപ്പോഴും ദുഷ്ടനോടുകൂടെ ഉണ്ടായിരിക്കും. നല്ലവരോടുകൂടെ ചേർന്ന് പോകുന്നതല്ല, ദുഷ്ടനോടുകൂടെ ഉണ്ടായിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ക്രോധവും മ്ലേച്ഛവും. ക്രോധവും കോപവും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പ്രഭാഷകൻ 30:24 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, കോപവും അസൂയയും ഒരുവൻ്റെ ആയുസ് വെട്ടിച്ചുരുക്കുന്ന കാര്യങ്ങളാണ്. പറയുന്നുണ്ട്, ഈ കോപത്തിന് അസൂയയ്ക്ക് നമ്മുടെ ജീവിതം വിട്ടുകൊടുക്കരുത്. സുഭാഷിതങ്ങൾ 14:21 വായിച്ചാൽ 29, സുഭാഷിതങ്ങൾ 14:29, പെട്ടെന്ന് കോപിക്കാത്തവന് ഏറെ വിവേകമുണ്ട്, മുൻകോപി ഭോഷത്വത്തെ താലോലിക്കുന്നു. അവസാനമായിട്ട് എഫേസസ് 4:26 തിരിച്ചു വരുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ. നാം ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കിടക്കാൻ പോകുന്നതിന് മുമ്പ് അവരുമായിട്ട് രമ്യതപ്പെട്ടിരിക്കണം എന്നാണ് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക. ഒരു ദിവസം കണ്ണുകൾ അടച്ച് നവേന പ്രാർത്ഥനകൾക്കായിട്ട് നമുക്കൊരുങ്ങാം. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഞങ്ങളിലെ കോപം വേരോടെ പിഴുതെറിഞ്ഞ് ശാന്തശീലരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞാൻ ശാന്തശീലനും വിനീതനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്നങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വിനീത ഹൃദയരുടെയും ശിശുക്കളുടെയും ആത്മാക്കളെ അങ്ങയുടെ കരുണാനിർഭരമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവരും ഈ ആത്മാക്കളാണ്.
ദൈവസിംഹാസനത്തിന് മുമ്പാകെ പരിമളം പരത്തുന്ന പൂച്ചെണ്ടുകളാണിവർ. അവരുടെ വിശുദ്ധിയുടെ പരിമളത്താൽ ദൈവം തന്നെ സന്തോഷിക്കുന്നു. ഈശോയുടെ കനിവ് നിറഞ്ഞ ഹൃദയം ഈ ആത്മാക്കൾക്കൊരു നിത്യഗേഹമാണല്ലോ. സ്നേഹത്തിൻ്റെയും കരുണയുടെയും മധുരഗാനം അവരെപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയും ചെയ്യട്ടെ. നിത്യനായ പിതാവേ, കനിവിനുറവയായ ഈശോയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന കൊച്ചുകുട്ടികളുടെ ശാന്തതയും എളിമയുമുള്ള ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ. അങ്ങേ പുത്രൻ്റെ ഏറ്റവും അടുത്ത പ്രതിച്ഛായകളാണവർ. ഭൂമിയിൽ നിന്നുയരുന്ന അവരുടെ സുഗന്ധം സ്വർഗത്തിൽ അങ്ങയുടെ സിംഹാസനം വരെ എത്തുന്നു. കരുണയുടെ പിതാവേ, സർവ്വനന്മകളുടെയും ഉറവിടമേ, ഈ ആത്മാക്കളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതിയും അങ്ങേക്ക് അവരിലുള്ള പ്രസാദത്തെ പ്രതിയും ഞാൻ യാചിക്കുന്നു. ലോകം മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങനെ എല്ലാ ആത്മാക്കളും ഒന്നിച്ച് അങ്ങയുടെ കരുണയുടെ സ്തുതികൾ പാടിപ്പുകഴ്ത്തുവാൻ ഇടവരട്ടെ. ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അവിടുന്ന് കാരുണ്യപൂർവ്വം കൈക്കൊള്ളണമേ. ആമേൻ. സമാപന പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ ഇവിടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാണല്ലോ. ദയാപൂർവ്വം ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർഷിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ. കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ നൊവേനയിൽ പങ്കുചേർന്ന് വചനം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. യേശുവേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.